നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതൽ തുടങ്ങിയിരിക്കുകയാണ്. പണിമുടക്ക് സംസ്ഥാനത്ത് ജനജീവിതത്തെ കാര്യമായി തന്നെ ബാധിച്ചിരിക്കുകയാണ്. പണിമുടക്ക് അനുകൂലികൾ സർവീസ് നടത്താൻ തയ്യാറായ K S R T C ബസ്സുകൾ തടഞ്ഞതോടെ പലയിടത്തും ജനം പെരുവഴിയിലായി. ബാങ്കിംഗ്, ഇൻഷുറൻസ്, പോസ്റ്റൽ, നിർമ്മാണ മേഖലയിലുള്ളവരടക്കം ഇരുപത്തിയഞ്ച് കോടി തൊഴിലാളികൾ പണിമുടക്കിന്റെ ഭാഗമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ദേശവ്യാപകമായി ജനജീവിതത്തെ ബാധിക്കുന്ന പണിമുടക്കിൽ സ്വകാര്യ ബസ്സുകളും ഓട്ടോ ടാക്സി തൊഴിലാളികളും പങ്കെടുക്കും. K S R T C വാഹനങ്ങൾ ഓടുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞെങ്കിലും പണിമുടക്കുമെന്നാണ് ജീവനക്കാരുടെ നിലപാട്. പശ്ചിമ ബംഗാളിലും പണിമുടക്ക് ശക്തമാണ്. പണിമുടക്ക് പൊതുഗതാഗത സംവിധാനങ്ങളെ ബാധിച്ചെങ്കിലും സ്വകാര്യ വാഹനങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. ബീഹാറിൽ ആർ ജെ ഡി പ്രവർത്തകർ വാഹനങ്ങളും ട്രെയിനുകളും തടഞ്ഞു. മറ്റു സംസ്ഥാനങ്ങളിൽ കാര്യമായ സ്വാധീനമുണ്ടാക്കിയിട്ടില്ല. കേരളത്തിൽ ദേശീയ പണിമുടക്കിനെ പിന്തുണയ്ക്കുന്ന പാർട്ടിയാണ് ഭരണത്തിലെങ്കിലും സംസ്ഥാന സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജീവനക്കാർ ജോലിക്ക് ഹാജരാകാതെ പണിമുടക്കിൽ പങ്കെടുക്കുന്നത് ഡയസ്നോണായി കണക്കാക്കും. കാലിക്കറ്റ്, എം ജി, കേരള, കുഫോസ് സർവകലാശാലകൾ ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ പത്ത് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളുടെ ഇരുപത്തിനാല് മണിക്കൂർ പൊതുപണിമുടക്ക് കേരളത്തിൽ പൂർണ്ണമാണെന്നാണ് അറിയുന്നത്. തീവണ്ടികളിൽ വിവിധ സ്ഥലത്തെത്തിയവർ തുടർ യാത്രയ്ക്ക് വാഹനം കിട്ടാതെ വലഞ്ഞിരിക്കുകയാണ്. എറണാകുളത്ത് K S R T C bus service തടഞ്ഞു. തിരുവനന്തപുരത്തും പോലീസ് സംരക്ഷണമില്ലാത്തതുകൊണ്ട് ബസ്സുകൾക്ക് യാത്ര തുടരാൻ പോലും ആയിട്ടില്ല. ജനം എല്ലാ അർത്ഥത്തിലും വലഞ്ഞിരിക്കുകയാണ്. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അടക്കം പറഞ്ഞത് ഇന്ന് K S R T C ബസ്സുകൾ സമരത്തിൽ പങ്കെടുക്കില്ല, K S R T C ബസ്സുകളോടും police സംരക്ഷണം അടക്കം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ്. പക്ഷേ K S R T C ബസ്സുകളൊന്നും തന്നെ എവിടെയും പോകാൻ സാധിക്കാതെ ഡിപ്പോയിലടക്കം പിടിച്ചിട്ടിരിക്കുകയാണ്. കേരളത്തിന് പുറത്ത് പൊതുപണിമുടക്ക് കാര്യമായ ചലനം ഉണ്ടാക്കുന്നതുമില്ല. കേരളത്തിൽ സ്വകാര്യ വാഹനം പോലും നിരത്തിലിറങ്ങുന്നത് വളരെ കുറവാണ്. അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമായിട്ടാണ് സ്വകാര്യ വാഹനങ്ങൾ പോലും നിരത്തിലിറങ്ങുന്നത്. എന്നാൽ ഡൽഹിയും മുംബൈയും ചെന്നൈയും അടക്കമുള്ള മെട്രോ നഗരങ്ങളിൽ സാധാരണക്കാരുടെ ജീവിതത്തെ സമരം ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല. അർദ്ധരാത്രി വരെയാണ് പണിമുടക്ക് തുടങ്ങിയത്. ഏതായാലും പ്രധാനപ്പെട്ട സർവകലാശാലകളിലെ ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചിട്ടുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് ഇന്ന് അവധിയെടുക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഡയസ്നോണും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മതിയായ കാരണമില്ലാതെ ഹാജരാകാതിരുന്നാൽ ഇന്നത്തെ ശമ്പളം റദ്ദാക്കുമെന്നും ചീഫ് സെക്രട്ടറി ഉത്തരവിൽ വ്യക്തമാക്കി. കെ എസ് ആർ ടി സിയിലും ഡയസ്നോണാണ്. യാത്രാ സംവിധാനം പ്രതിസന്ധിയിലായതോടെ കേരളം ബന്ദിന്റെ അവസ്ഥയിലായി. സ്വകാര്യ വാഹനങ്ങൾ പോലും വളരെ കുറവ് മാത്രമാണ് നിരത്തിലിറങ്ങുന്നത്. ചില ഡിപ്പോകളിൽ നിന്ന് നാമമാത്ര സർവീസുകൾ നടത്തിയ K S R T C മാത്രമാണ് ഇപ്പോൾ അപവാദം.
അനുവദിക്കരുതെന്ന് സർക്കാർ നിർദ്ദേശമുണ്ട്. ജീവനക്കാർക്ക് സുരക്ഷിതമായ ഓഫീസിലെത്താനുള്ള സാഹചര്യം വകുപ്പ് മേധാവികളും കലക്ടർമാരും ഉറപ്പാക്കുകയും വേണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതൊന്നും നടക്കാനുള്ള സാധ്യതയില്ലെന്നാണ് പൊതു പണിമുടക്കിന്റെ ആദ്യ മണിക്കൂറിൽ നൽകുന്ന സൂചന. K S R T C ജീവനക്കാർ പണിമുടക്കിന്റെ ഭാഗമാകില്ലെന്നുള്ള മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പ്രസ്താവന ട്രേഡ് യൂണിയനുകൾ തള്ളിയിരുന്നു. പണിമുടക്ക് നോട്ടീസ് നേരത്തെ നൽകിയതാണെന്നും പറഞ്ഞു. കെ എസ് ഇ ബിയിലും ഡയസ് നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. I N T U C, C I T U, A I T U C, H M S, A I T U C, T U C C, Seva, A I C T C, L P F, U T U C എന്നീ യൂണിയനുകളാണ് പണിമുടക്കിന് നേതൃത്വം നൽകുന്നത്. ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം ഇരുപത്തിയാറായിരം രൂപയും പെൻഷൻ ഒൻപതിനായിരം രൂപയും നിശ്ചയിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് പണിമുടക്ക്. കർഷകർ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പൊതുമേഖലാ ജീവനക്കാർ, ബാങ്കിംഗ് ഇൻഷുറൻസ് ജീവനക്കാർ തുടങ്ങിയവരും പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ടെന്നാണ് സംഘടനകളുടെ അവകാശവാദം. C P M, C P I തുടങ്ങിയ പാർട്ടികൾ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കർഷക സംഘടനകളുടെയും ഗ്രാമീണ തൊഴിലാളി ഗ്രൂപ്പുകളുടെയും പിന്തുണയോടെ പത്ത് കേന്ദ്ര ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത വേദിയാണ് പൊതു പണിമുടക്ക് അഥവാ Bharat-bandh ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ബാങ്കിംഗ്, തപാൽ പ്രവർത്തനങ്ങൾ, ഗതാഗതം, വൈദ്യുതി വിതരണം എന്നിവയുൾപ്പെടെയുള്ള അവശ്യ പൊതുസേവനങ്ങളിൽ വലിയ തടസ്സങ്ങൾ പ്രതീക്ഷിക്കുന്നു. ബാങ്കിംഗ്, ഇൻഷുറൻസ് സേവനങ്ങൾ, തപാൽ പ്രവർത്തനങ്ങൾ, കൽക്കരി ഖനനവും വ്യാവസായിക ഉൽപാദനവും, സർക്കാർ നടത്തുന്ന പൊതുഗതാഗതം, സർക്കാർ ഓഫീസുകളും പൊതുമേഖലാ സ്ഥാപനങ്ങളും, ഗ്രാമപ്രദേശങ്ങളിൽ കർഷകരുടെ നേതൃത്വത്തിൽ റാലികൾ ഇതൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്. All India Bank Employees Association affiliate ചെയ്തിട്ടുള്ള ബംഗാൾ പ്രൊവിൻഷ്യൽ ബാങ്ക് എംപ്ലോയീസ് അസോസിയേഷനും ബാങ്കിംഗ് ഇൻഷുറൻസ് മേഖലകൾ പണിമുടക്കിൽ പങ്കെടുക്കുമെന്നും സ്ഥിരീകരിച്ചു. ഇന്ന് ഔപചാരിക ബാങ്കിംഗ് അവധിയല്ലെങ്കിലും ശാഖകളിലും എ ടി എമ്മുകളിലും ഉടനീളമുള്ള സേവനങ്ങൾ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. വൈദ്യുതി വിതരണത്തെയും ബാധിച്ചേക്കാം. ഇരുപത്തിയേഴ് ലക്ഷത്തിലധികം വൈദ്യുതി മേഖലയിലെ തൊഴിലാളികൾ പണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റിപ്പോർട്ട് ഉണ്ട്. റെയിൽവേ ഔദ്യോഗികമായി പണിമുടക്ക് നോട്ടീസ് നൽകിയിട്ടില്ല. എന്നിരുന്നാലും പ്രതിഷേധങ്ങളോ ലോജിസ്റ്റിക് പ്രശ്നങ്ങളോ കാരണം ട്രെയിൻ സർവീസുകളിൽ തടസ്സങ്ങളോ കാലതാമസമോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അഖിലേന്ത്യാ Trade Union Congress, Indian National Trade Union Congress, Centre of Indian Trade Unions, Hind Mazdoor Sabha, സ്വയം തൊഴിൽ ചെയ്യുന്ന വനിതാ Association, Labour Progressive Federation, United Trade Union Congress പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംസ്ഥാനത്തെ K S R T C ബസ്സുകളടക്കം service നിർത്തിവെച്ചതോടെ യാത്രക്കാർ പലയിടത്തും വലഞ്ഞിരിക്കുകയാണ്.
വാഹനങ്ങൾ ലഭിക്കാതായതോടെ പ്രധാന ബസ് സ്റ്റാൻഡുകളിലെല്ലാം യാത്രക്കാർ കാത്തിരിക്കുകയാണ്. K S R T C അടക്കം സർവീസ് നടത്താതിരുന്നതോടെയാണ് റെയിൽവേ സ്റ്റേഷനിലടക്കം വന്നിറങ്ങിയ യാത്രക്കാർ പെരുവഴിയിലായത്. പല ബസ് സ്റ്റാൻഡുകളിലും യാത്രക്കാർ കാത്തുകിടക്കുകയാണ്. എറണാകുളത്തെ K S R T C ഡിപ്പോയിൽ നിന്നും കോഴിക്കോട്ടേക്ക് പുറപ്പെട്ട ബസ് സമരക്കാർ തടഞ്ഞു. പോലീസ് സംരക്ഷണമില്ലാത്തതിനാൽ ബസ് എടുക്കാനാകില്ലെന്നും പോലീസ് സംരക്ഷണം അനുവദിക്കുമെങ്കിലും സർവീസ് നടത്താമെന്നും ജീവനക്കാർ അറിയിച്ചു. തൃശൂരിലും കൊച്ചിയിലും അടക്കം സർവീസ് നടത്താൻ ശ്രമിച്ച ബി എം എസ് അനുകൂല K S R T C ജീവനക്കാരെ സമര അനുകൂലികൾ തടഞ്ഞു. പോലീസ് സംരക്ഷണം അനുവദിക്കുമെങ്കിൽ സർവീസ് നടത്താമെന്ന നിലപാടിലാണ് ബി എം എസ് അനുകൂല ജീവനക്കാർ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്നവർ റെയിൽവേ സ്റ്റേഷനിൽ വാഹനമില്ലാതെ കുടുങ്ങിക്കിടക്കുകയാണ്. അത്യാവശ്യ സേവന മേഖലയായിട്ടും ഇവർക്ക് മെഡിക്കൽ കോളേജിൽ എത്താനായിട്ടില്ല. മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെ വാഹനം എത്തിക്കാനാണ് ശ്രമം. ആലപ്പുഴയിൽ K S R T C service നടത്തുന്നില്ല. രാവിലെ നെടുമ്പാശ്ശേരിയിലേക്കുള്ള രണ്ട് ലോ ഫ്ലോർ ബസ്സുകളും സർവീസുകൾ നടത്തി. ഏതാനും ഡ്രൈവർമാരും കണ്ടക്ടർമാരും എത്തുന്നുണ്ട്. ചമ്പക്കുളം വള്ളംകളി നടക്കുന്നതിനാൽ ഈ റൂട്ടിൽ സർവീസ് നടത്തിയേക്കും. പോലീസ് നിർദ്ദേശമനുസരിച്ച് മാത്രം തീരുമാനം. ദീർഘദൂര ബസ്സുകൾ കടന്നു പോകുന്നുണ്ട്. ആലപ്പുഴയിൽ ജലഗതാഗത വകുപ്പിന്റെ ബോട്ടുകളും സർവീസ് നടത്തുന്നില്ല. ഇടുക്കിയിലും K S R T C service നടത്തുന്നുണ്ട്. കട്ടപ്പന നിന്ന് പതിനഞ്ച് ബസ്സുകൾ, കുമളിയിൽ നിന്നും അഞ്ച് അയച്ചതായി K S R T C അറിയിച്ചു. കണ്ണൂരിൽ നിന്ന് രാവിലെ സർവീസ് നടത്തിയത് കൊല്ലൂരിലേക്കുള്ള ഒരു ബസ് മാത്രമാണ്. ഇരുപതിലധികം സർവീസുകൾ മുടങ്ങി. ജീവനക്കാരിൽ ഭൂരിഭാഗവും ജോലിക്കെത്തിയിട്ടില്ല. ഏതായാലും ഇതുവരെയായിട്ടും K S R T C ബസ്സുകൾ വളരെ കുറവ്, ഒന്നോ രണ്ടോ വിരലിലെണ്ണാവുന്ന K S R T C ബസ്സുകൾ മാത്രമാണ് നിരത്തിറങ്ങി നിരത്തിലിറങ്ങിയിരിക്കുന്നത്. യാത്രക്കാരൊക്കെ തന്നെ, പ്രത്യേകിച്ച് ട്രെയിനിലെത്തിയിട്ടുള്ള യാത്രക്കാരൊക്കെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ ബുദ്ധിമുട്ടി റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും ബുദ്ധിമുട്ടുന്ന കാഴ്ചകളും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.